ഗുണമേന്മയാർന്ന ബേക്കറി റെസ്റ്റോറന്റ് വിഭവങ്ങളുടെ പുതുരുചി ഇനി മണ്ണൂരിനും സ്വന്തം. പൂർണ്ണമായും സ്വന്തമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ട് അംഗീകാരം നേടിയ ആമീസ് ബേക്കേഴ്സ് മൂന്നാമത് ഔട്ട്ലെറ്റ് മണ്ണൂരിൽ തുറന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പതിറ്റാണ്ടിലേറെയായി സ്വന്തമായി നിർമ്മിക്കുന്ന ബേക്കറി ഉൽപ്പന്നങ്ങളുടെയും ചിപ്സിന്റെയും റെസ്റ്റോറന്റ് വിഭവങ്ങളുടെയും ഗുണമേന്മ കൊണ്ട് മേഖലയിലെ ജനകീയ അംഗീകാരം നേടിയ സ്ഥാപനമാണ് ആമീസ് ബേക്കേഴ്സ്. ISO HACCP certified ആയ ഫുഡ് പ്രോഡക്ട്സ് കമ്പനിയാണ് ആമീസ് എന്നതത്രേ മുഖ്യ സവിശേഷത. കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ചേർക്കാതെ കുറുപ്പമ്പടിയിലെ സ്വന്തം ബോർമയിലും കിച്ചണിലും തയ്യാർ ചെയ്യുന്ന ബേക്കറി ഉൽപ്പന്നങ്ങളും ഹോട്ടൽ വിഭവങ്ങളും വിപണനം ചെയ്യുന്നതാണ് ആമീസ് ബേക്കേഴ്സിന്റെ പ്രത്യേകത എന്ന് സ്ഥാപന ഉടമ ഷിജോ വർഗീസ് അറിയിച്ചു.
നമ്മൾ കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് കുറുപ്പമ്പടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആമീസ് ബേക്കേഴ്സ് ആൻഡ് റെസ്റ്റോറൻ്റ് ഒരു പുതിയ ബ്രാഞ്ചാണ് നമ്മളിപ്പോൾ ഇന്ന് മണ്ണൂർ ആരംഭിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ആമീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം ബോർമയിൽ സ്വന്തം കിച്ചണിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണ് നമ്മൾ വിറ്റഴിക്കുന്നത്. നമ്മൾ 90% നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം ബോർമയിലും കിച്ചണിലും ഉൽപ്പാദിപ്പിക്കുന്നു. 10% എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പാർലി, ബ്രിട്ടാനിയ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ പുറത്തുനിന്നുള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ സ്വന്തം ബോർമയിലും കിച്ചണിലും ഉൽപ്പാദിപ്പിക്കുന്ന ക്വാളിറ്റിയോട് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ സ്വന്തം ബോർമയിലും കിച്ചണിലും.
കുറുപ്പമ്പടിയിലും കൊമ്പനാടും ബ്രാഞ്ചുകളുള്ള ആമീസ് ബേക്കേഴ്സിന്റെ മൂന്നാമത് ശാഖയാണ് മണ്ണൂരിലേത്. മണ്ണൂർ പടിഞ്ഞാറേക്കവലയിൽ വാളങ്ങോട്ട് ബിൽഡിംഗിലാണ് ഈ പുതിയ സ്ഥാപനം തുറന്നത്. മെയ് 14 ബുധനാഴ്ച രാവിലെ ഫാദർ ജിനോ കരിപ്പക്കാടൻ ആമീസ് പുതുസംരംഭത്തിന്റെ കൂദാശകർമ്മം നിർവഹിച്ചു.
ഈ സ്ഥാപനത്തിലെ വരവ് ചെലവ് കണക്കുകൾ തിരുനാമഹത്വത്തിന് അനേകരുടെ പ്രയോജനകരമായി ഭവിക്കണമേ. ഈ സ്ഥാപനത്തിന്റെ ഉടമയെ ദൈവമേ, പ്രത്യാശയും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. ഇവരുടെ ആയുഷ്കാലം മുഴുവനും ദൈവമേ, ഇതിൽ നിന്ന് ഇവർ പ്രസാദം അനുഭവിക്കുമാറാകണമേ.
പ്രിയ സ്നേഹിതനായിട്ടുള്ള ഷിജോയുടെ സംരംഭമായിരിക്കുന്ന ആമീസ് ബേക്കറി കുറുപ്പമ്പടിയിൽ സ്വാദിഷ്ടമായിരിക്കുന്ന ഭക്ഷണം നാട്ടിനും നാട്ടുകാർക്കും കൊടുക്കുകയാണ്. തുടർന്ന് മണ്ണൂരിൽ അതിൻ്റെ പുതിയ ഒരു ശാഖ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ എല്ലാ നന്മകളും നേരുന്നു. പ്രിയപ്പെട്ടവനും നാടിനും നാട്ടുകാർക്കും ഇതൊത്തിരി നന്മയ്ക്കായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവിക അനുഗ്രഹങ്ങളും നേരുകയാണ്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അനുദിനം വളർന്നു വരുന്ന മണ്ണൂരിൽ വളരെ മനോഹരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ബേക്കറി ആമീസ് ബേക്കേഴ്സ് എന്ന പേരിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട സുഹൃത്ത് ഷിജോവിൻ്റെ കുടുംബമാണ് ഇത് നടത്തുന്നത്. ഏറ്റവും നല്ല ഭക്ഷ്യ വസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, രുചികരമായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭ്യമാകുന്ന ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി ഈ സ്ഥാപനം മാറുമെന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. സ്വന്തമായിട്ടുള്ള ബോർവെയിൽ, സ്വന്തമായിട്ടുള്ള സംവിധാനത്തിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനം ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ആമീസ് ബേക്കേഴ്സിന് എല്ലാ ആശംസകളും നേരുന്നു. ഈ സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പെരുമ്പാവൂർ നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ ആദ്യ വിൽപ്പന നടത്തി. ജോസഫ് മാത്യു ഏറ്റുവാങ്ങി.
ഇന്ന് പുതിയതായി പ്രവർത്തനം ആരംഭിച്ച ആമീസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഉള്ള ഉൽപ്പന്നങ്ങൾ കൂടുതലും സ്വന്തം ബോർമയിലും ആണ് നിർമ്മിക്കുന്നത്. അത് തന്നെ ഇതിൻ്റെ വിശ്വാസ്യത കൂട്ടുന്നതിന് കാരണമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാം കൂടുതൽ ഈ സ്ഥാപനം കൊണ്ട് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ നടത്തിപ്പ് ഷിജോയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും കൂടുതൽ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജീവിതം മാറ്റുന്നതിനെല്ലാം ഈ സ്ഥാപനം ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സംരംഭകൻ ഷിജു വർഗീസിന്റെ കുടുംബാംഗങ്ങളും കൂടാതെ മറ്റ് മുഖ്യാതിഥികളും ഭദ്രദീപം പ്രകാശിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണൂർ യൂണിറ്റ് പ്രസിഡന്റ് വിനയ് സ്കറിയ, മഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ ജയേഷ് കെ കെ, പായിപ്ര പഞ്ചായത്ത് മെമ്പർ വിനയൻ, രായമംഗലം പഞ്ചായത്ത് അംഗം ജോയ് പതിക്കൽ, കെട്ടിട ഉടമ മത്തായി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷിജു വർഗീസിന്റെ ബന്ധുമിത്രാദികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രമുഖർ അടക്കം ഒട്ടനവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ശീതളപാനീയങ്ങൾ, ഫ്രഷ് ജ്യൂസ്, വിവിധ ബ്രാൻഡുകളിലുള്ള ബിസ്ക്കറ്റുകൾ, ബ്രെഡ്, വൈവിധ്യമാർന്ന ചോക്ലേറ്റുകൾ, കൺഫെക്ഷനറി, ഹൽവ, ലഡു, ജിലേബി എന്നിങ്ങനെയുള്ള എല്ലാത്തരം ബേക്കറി പലഹാരങ്ങളും സ്വീറ്റ്സും ആമീസിൽ ലഭ്യമാണ്. ഒട്ടേറെ ഇനം ചിപ്സുകളുടെ അതിവിപുലമായ കളക്ഷനാണ് മറ്റൊരു ആകർഷണം. സ്വന്തം ബ്രാൻഡിലുള്ള കേക്കുകളുടെ നീണ്ട നിരയും ആമീസ് ബേക്കേഴ്സിൽ കാണാം. ബർത്ത്ഡേ കേക്കുകൾക്ക് പകുതി വില മാത്രമാണ് ആമീസിൽ ഈടാക്കുന്നത്. യമൻ മന്തി ഉൾപ്പെടെയുള്ള എല്ലാത്തരം ഹോട്ടൽ വിഭവങ്ങളും സൗകര്യപ്രദമായി ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുവാൻ വിശാലമായ ഡൈനിങ് സൗകര്യവും ഉണ്ട്. ബേക്കറി ആൻഡ് റെസ്റ്റോറന്റ് എന്ന ആശയത്തിൽ പ്രവർത്തിക്കുന്ന ആമീസ് ഫുഡ്സ് ചെറുതും വലുതുമായ എല്ലാവിധ കാറ്ററിംഗ് ഓർഡറുകളും സ്വീകരിക്കുന്നു. 8129119623 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മണ്ണൂരിലെ ആമീസ് ബേക്കേഴ്സിന്റെ സേവനങ്ങൾ ലഭ്യമാകും. Business desk, Media City, Perumbavoor.